അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്പം ചില വസ്തുക്കൾ മാത്രമേ അള്ളാഹു ഭക്ഷിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് നിരോധിച്ചിട്ടുള്ളൂ എന്ന് കഴിഞ്ഞ ആയത്തിൽ വിവരിച്ചപ്പോൾ സ്വാഭാവികമായും ഉയർന്നു വന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. അതായത് ജൂതന്മാരും അള്ളാഹുവിൻ്റെ വേദം ലഭിച്ചവരും ദൈവിക ശരീഅത്ത് നിയമങ്ങൾ പാലിക്കുന്നവരുമായിരുന്നല്ലോ. എന്നാൽ അവർക്ക് ഇതിനേക്കാൾ കൂടുതൽ വസ്തുക്കൾ അള്ളാഹു ഹറാമാക്കിയിരുന്നല്ലോ, പിന്നെ എന്താ ഇവിടെ ഹറാമാക്കിയത് ചുരുങ്ങിപ്പോയത്? അതിനുള്ള മറുപടിയായി കൊണ്ട് പറയുന്നു, അവർക്ക് ഈ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ചില വസ്തുക്കൾ കൂടി നിഷിദ്ധമാക്കിയിരുന്നു എന്നത് ശരിയാണ്. വാസ്തവത്തിൽ ഇവിടെ പറഞ്ഞത് മാത്രമേ അവർക്കും ആദ്യം നിരോധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അവർക്ക് ചില വസ്തുക്കൾ കൂടി പിന്നീട് ഹറാമാക്കിയത് അവരുടെ ചെയ്തികൾക്കുള്ള ശിക്ഷയായിട്ടായിരുന്നു. അതായത് അള്ളാഹു നിരോധിക്കാത്ത ചില വസ്തുക്കൾ സ്വയം നിരോധിച്ചുകൊണ്ട് നിയമമുണ്ടാക്കി. അങ്ങനെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പേരിൽ വ്യാജം ചമക്കലാണെന്ന് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞല്ലോ. അത് അതിക്രമമാണ്. അപ്പോൾ അവർ ആ അതിക്രമം ചെയ്തതിനുള്ള ശിക്ഷയായിക്കൊണ്ടാണ് അള്ളാഹു അവർക്ക് കൂടുതൽ ഉത്തമമായ വിഭവങ്ങൾ ഹറാമാക്കിയത് എന്നാണ് ഇന്ന് പഠിക്കുന്ന 119-ാമത്തെ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ ഈ ആയത്തിൽ പറയുന്നില്ല. സൂറത്ത് ആലിമ്രാൻ, സൂറത്ത് നിസ, സൂറത്തുൽ അൻആം എന്നീ സൂറത്തുകളിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. വാലല്ലദീന ഹാദു, യഹൂദർക്ക്, ഇസ്രായേല്യർക്ക്, ഹറംന, നാം നിരോധിച്ചു, മാ കസസ്ന അലൈക മിൻ ഖബ്ലു, ഇതിനു മുമ്പ് നാം താങ്കൾക്ക് വിവരിച്ചു തന്ന കാര്യം. ഇസ്രായേല്യരെക്കുറിച്ച് അല്ലദീന ഹാദു എന്ന് ഖുർആനിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. അവരെക്കുറിച്ച് അങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് എന്നതിന് രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. ഒന്ന്, മൂസാ നബിയിൽ വിശ്വസിച്ച ഇസ്രായേല്യർ പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ അവർ ഖേദിക്കുകയും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് അവർ ഇങ്ങനെ വിളിക്കപ്പെടുന്നത് എന്നാണ് ഒരു അഭിപ്രായം. കാരണം ഈ വിഷയത്തിൽ ഖേദിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനോട് പറയുന്നതായി ഖുർആനിൽ വന്നത് ഇന്നാ ഹുദ്ന ഇലൈക്, അള്ളാഹുവെ ഞങ്ങൾ നിന്നിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുന്നു എന്നാണ്. ഈ പറഞ്ഞ ഹുദ്ന എന്നതിൽ നിന്നാണ് അല്ലദീന ഹാദു, പശ്ചാത്തപിച്ചു മടങ്ങിയവർ എന്ന പേരിൽ ഇവർ വിളിക്കപ്പെട്ടത്. രണ്ടാമത്തെ അഭിപ്രായമനുസരിച്ച് ബനു ഇസ്രായേലിലെ ഒരു ഗോത്ര നേതാവായിരുന്ന യഹൂദയുടെ അനുയായികൾ എന്ന നിലക്കാണ് യഹൂദരെ അല്ലദീന ഹാദു, യഹൂദരായവർ എന്ന് വിളിക്കപ്പെടുന്നത് എന്നാണ് രണ്ടാമത്തെ അഭിപ്രായം. എന്നാൽ ഒന്നാമത്തെ അഭിപ്രായമാണ് പ്രബലമായിട്ടുള്ളത്. ഏതായാലും ഇസ്രായേല്യർക്ക് ചില ഭക്ഷ്യവസ്തുക്കൾ തിന്നാൻ പാടില്ലെന്ന് പറഞ്ഞ് പ്രത്യേകം വിലക്കിയിരുന്നല്ലോ. അത് നാം താങ്കൾക്ക് ഇതിനു മുമ്പ് ഈ ആയത്ത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് അവതരിപ്പിച്ചു തന്ന ആയത്തുകളിൽ വിവരിച്ചു തന്നതാണല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. സൂറത്തുൽ അൻആമിൽ 146-ാമത്തെ ആയത്തിൽ ഇക്കാര്യം വിവരിച്ചതിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇസ്രായേല്യർക്ക് നഖമുള്ള സകല ജന്തുക്കളുടെയും മാംസം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആടുമാടുകളുടെ കൊഴുപ്പും അവർക്ക് ഹറാമാക്കിയിരുന്നു. അവരുടെ അതിക്രമത്തിന് നാം നൽകിയ ശിക്ഷയായിരുന്നു അത്. ഈ ശിക്ഷയ്ക്ക് പാത്രമാവാൻ എന്തൊക്കെയാണ് അവർ ചെയ്ത അതിക്രമങ്ങൾ എന്ന് സൂറത്തു നിസായിൽ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുക, നിരോധിക്കപ്പെട്ട പലിശ വാങ്ങുക, ജനങ്ങളുടെ സമ്പത്ത് അന്യായമായി തട്ടിയെടുക്കുക തുടങ്ങിയ അതിക്രമങ്ങൾ കാരണമായിട്ട് കൂടിയാണ് അവർക്ക് അള്ളാഹു ചില ഉത്തമ ഭക്ഷണങ്ങൾ ഹറാമാക്കിയത് എന്ന് സൂറത്തു നിസായിലെ 160, 161 ആയത്തുകളിൽ പറയുന്നുണ്ട്. സൂറത്ത് ആൽ ഇമ്രാനിലെ 93-ാമത്തെ ആയത്തിൽ ഇസ്രായേല്യർ തങ്ങൾക്ക് ചില വിഭവങ്ങൾ സ്വയം തന്നെ നിഷിദ്ധമാക്കിയതിനെ ആക്ഷേപിക്കുന്നുണ്ട്. അള്ളാഹു ഹറാമാക്കിയതിനെ മക്കയിലെ വിഗ്രഹാരാധകർ ഹറാമാക്കിയ പശ്ചാത്തലത്തിലാണല്ലോ കഴിഞ്ഞ ആയത്തിൽ ഹലാൽ ഹറാമുകളെക്കുറിച്ച് പറഞ്ഞത്. അതുപോലെ ജൂതന്മാരും ചെയ്തിരുന്നു. അതുകൊണ്ട് അവർ ചെയ്ത അക്രമങ്ങളുടെ പേരിൽ അവർക്ക് നൽകപ്പെട്ട ശിക്ഷയായിരുന്നു ഉത്തമമായ വിഭവങ്ങൾ അവർക്ക് നിരോധിച്ചത്. ഒമാ ലലംനാഹും, നാം അവരോട് അക്രമം ചെയ്തിട്ടില്ല, നാം അവരോട് അന്യായം പ്രവർത്തിച്ചിട്ടില്ല. അവർക്ക് ചില ഉത്തമ ഭക്ഷണം വിലക്കിക്കൊണ്ടുള്ള അള്ളാഹുവിൻ്റെ നിയമം അവരോട് അള്ളാഹു ചെയ്ത അന്യായമല്ല. വലാക്കിൻ കാനു അംഫുസഹും യദ്ലിമൂൻ, എന്നാൽ അവർ സ്വയം തന്നെയാണ് അവരോട് ദുൽമ ചെയ്തത്. സ്വയം തന്നെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ താക്കീതുകളെ വകവെക്കാതിരുന്നത് കൊണ്ട്, അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ അവർ സ്വയം നിഷിദ്ധമാക്കിയിരുന്നത് കൊണ്ട് അള്ളാഹു അവർക്ക് ഉത്തമ വിഭവങ്ങൾ ചിലത് നിഷിദ്ധമാക്കുകയാണുണ്ടായത്. അതുകൊണ്ട് അള്ളാഹുവല്ല അവരോട് അന്യായം ചെയ്തത്, അവർ സ്വയം തന്നെയാണ് അവരോട് അന്യായം ചെയ്തത് എന്നാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.